കേരളത്തിലെ പുരാതനങ്ങളായ പല ക്ഷേത്രങ്ങളും അവയുടെ ആചാരങ്ങളുടെ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധേയമാണ്. അവയിൽ പലതും ലോകത്ത് മറ്റൊരിടത്തും കാണാൻ കഴിയാത്തത്ര മൗലികവും തനതുമാണ്. അത്തരം ഒരു ക്ഷേത്രമാണ് കൊല്ലം ജില്ലയിലെ ചവറ മേജർ ശ്രീ കൊറ്റൻകുളങ്ങര ദേവീക്ഷേത്രം. ഈ ക്ഷേത്രത്തിലെ ചമയവിളക്കും അതുമായി ബന്ധപ്പെട്ട അനുഷ്ഠാനങ്ങളും ലോകപ്രശസ്തമായ ഒരു ആചാരമായി ഇന്നും പുലർന്നു പോരുന്നു. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലാണ് ഈ മേജർ ദേവീക്ഷേത്രം. ചവറയിൽ ദേശീയപാതയുടെ ഓരം ചേർന്ന് വിശാലവും പ്രകൃതി രമണീയവുമായ സ്ഥലത്താണ് ഈ പുരാതന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വനദുർഗാദേവിയാണ് ഇവിടുത്തെ പ്രധാന ആരാധനാമൂർത്തി. ദേവിയെ കൂടാതെ ശ്രീ പരമേശ്വരൻ, ഗണപതി, ശാസ്താവ്, യക്ഷിയമ്മ, മാടൻ ഭഗവാൻ, നാഗരാജാവ് എന്നിവർ ഉപദേവന്മാരുമാണ്. സ്വയംഭുവായ വനദുർഗയുടെ ഈ ക്ഷേത്രത്തിന് ആകാശമാണ് മേൽക്കൂര. വിശ്വപ്രകൃതിയുമായി സദാ വിലയം പ്രാപിച്ചിരിക്കുന്ന ഭാവത്തിലാണ് ഇവിടെ വനദുർഗാദേവി. ക്ഷേത്രോൽപ്പത്തിയുടെ ഐതിഹ്യം ഇപ്രകാരമാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പുരാതനമായ ഒരു കാലത്ത് ഈ പ്രദേശം കാടും പടലും പിടിച്ചു കിടന്ന സ്ഥലമായിരുന്നു. അന്ന് പശുക്കളെ മേയ്ക്കാനും പുല്ലരിയാനും ഒക്കെയായി ചെറുബാലന്മാർ ഇവിടെ എത്തുമായിരുന്നു. ഒരിക്കൽ അവർക്ക് കിട്ടിയ നാളികേരം പൊതിക്കുന്നതിന് സമീപത്തുള്ള ഒരു കല്ലിൽ അടിക്കുകയും ആ കല്ലിൽ നിന്നും രക്തം പൊടിക്കുന്നത് കാണാൻ ഇടയാവുകയും ചെയ്തു. കരനാഥന്മാരുടെ പ്രശ്നവിചാരത്തിൽ അവിടെ വനദുർഗാ സാന്നിധ്യം കാണുകയും പിൽക്കാലത്ത് ഒരു മഹാക്ഷേത്രമായി മാറുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്ത് ഇന്ന് കാണുന്ന കുളത്തിന്റെ സ്ഥാനത്ത് വലിയ ചിറയായിരുന്നു. ക്ഷേത്രത്തിനകത്ത് വടക്ക് പടിഞ്ഞാറായി ഭൂതക്കുളവുമുണ്ട്. ഈ ക്ഷേത്രത്തെ പ്രശസ്തമാക്കുന്നത് മീനം പത്ത് പതിനൊന്ന് തീയതികളിൽ ഉത്സവത്തോടനുബന്ധിച്ച് നടന്നു വരുന്ന ചമയവിളക്ക് എന്ന അനുഷ്ഠാനമാണ്. പത്ത് ദിവസത്തെ ഉത്സവാഘോഷത്തിന്റെ സമാപനമാണ് ചമയവിളക്ക് മഹോത്സവം. ജനസഹസ്രങ്ങളാണ് സായാഹ്നത്തോടെ ഇവിടെ എത്തിച്ചേരുന്നത്.
എഴുന്നള്ളത്ത് ദിവസം വെളുപ്പിന് അമ്മയ്ക്ക് എഴുന്നള്ളിയിരിക്കാൻ കുരുത്തോലയും വാഴപ്പോളകളും ഉപയോഗിച്ച് അതിമനോഹരമായ മണിപ്പന്തൽ ക്ഷേത്രത്തിൻ്റെ ചെറുമാതൃകയാണ്. നാട്ടിൻപുറത്തെ കൈത്തഴക്കം വന്ന കലാകാരന്മാരുടെ അസാമാന്യമായ കരവിരുത് പ്രകടമാക്കുന്നതാണ് ഈ കുരുത്തോല മണ്ഡപം. വളരെയധികം ജനശ്രദ്ധ ആകർഷിക്കുന്നതാണ് ഇതിൻ്റെ നിർമ്മിതി. മണ്ണിൽ സ്പർശിക്കാതെ മുറിച്ചെടുക്കുന്ന അടയ്ക്കാമരം, വാഴ, കുരുത്തോല എന്നിവ കയറോ ആണിയോ ഉപയോഗിക്കാതെ പ്രത്യേക കണക്കിൽ മുറിച്ചെടുക്കുന്നു. പന്തലിനുള്ള സാധനങ്ങൾ അന്നേ ദിവസം മാത്രമാണ് മുറിച്ചെടുക്കുന്നത്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ദിവ്യ ശിലയ്ക്ക് ചുറ്റും കുരുത്തോല കെട്ടി ഗോപാലബാലന്മാർ വെള്ളയ്ക്കാമോടിൽ വിളക്ക് വെച്ചു എന്ന ഐതിഹ്യത്തിന്റെ പെരുമ കൂടിയാണ് ചമയവിളക്ക്. പുരുഷന്മാരും ആൺകുട്ടികളും സ്ത്രീവേഷമണിഞ്ഞ് ചമയവിളക്കുമേന്തി ക്ഷേത്രദർശനം നടത്തി അമ്മയുടെ അനുഗ്രഹം വാങ്ങുന്ന ചടങ്ങാണ് ചമയവിളക്ക്. സങ്കട നിവാരണത്തിനും ഉദ്ദിഷ്ടകാര്യ ലാഭത്തിനുമായി അനേകം ഭക്തരാണ് ഈ അപൂർവ ആരാധനയ്ക്കായി എത്തിച്ചേരുന്നത്. കേരളത്തിൽ നിന്ന് മാത്രമല്ല, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നുമായി പതിനായിരങ്ങളാണ് രണ്ട് ദിവസമായി നടക്കുന്ന ചമയവിളക്കിൽ പങ്കെടുക്കുന്നത്. അമ്മയ്ക്ക് കൊട്ടത്തെങ്ങ കൊണ്ട് ആദ്യമായി നിവേദ്യം നൽകിയത് പെൺവേഷം ധരിച്ച ബാലന്മാരായിരുന്നു എന്ന വിശ്വാസത്തിന്റെ പിന്തുടർച്ചയായിട്ടാണ് ഇന്നും ഈ പുരുഷാംഗനമാരുടെ സൗന്ദര്യ തികവോടെയുള്ള ഈ വഴിപാട് മാമാങ്കം.
സന്ധ്യയ്ക്ക് മുൻപ് തന്നെ ക്ഷേത്ര പരിസരത്തെ വീടുകളിലും ആളുകളിലും ഒക്കെയായി വേഷപ്പകർച്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. പലപ്പോഴും മണിക്കൂറുകൾ എടുക്കും ഒരു പുരുഷനെ സുന്ദരിയാക്കി മാറ്റുന്നതിന്.
മുണ്ടക്കര. അതെ അതെ
പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഏഹ്, ഇപ്പൊ തുടർച്ചയായിട്ട് മൂന്നാമത്തെ വർഷമാണ്.
അതെ അതെ തുടർച്ചയായിട്ട് മൂന്നാമത്തെ വർഷമായിരുന്നു.
ആണല്ലേ? അത് ആദ്യം ഈ നേർച്ച എന്നുള്ള ഒരു വർഷത്തിനുള്ള മൂന്ന് വർഷത്തിനുള്ള?
ആ, മൂന്ന് വർഷത്തേക്കാണ് നടന്നിട്ടുള്ളത്.
ആ, അതെ.
ഒന്നല്ലെങ്കിൽ മൂന്നായിരുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ മൂന്ന് മൂന്ന് തൊട്ട് എടുക്കാന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
ആ ആ.
എത്ര സമയം? രാവിലെ രാവിലെ
ആ, ഞാൻ ഇതുവരെ നിന്നിട്ടുള്ളത് പതിനൊന്ന് മണി പന്ത്രണ്ട് മണി ആ ടൈമൊക്കെയാണ് നിന്നിട്ടുള്ളത്. രാ- രാവിലെ ഇതുവരെ നിന്നിട്ടില്ല.
ഉം.
വെളുപ്പിന് വരെ നിൽക്കും. മൂന്ന് മണിക്ക് ദേവി എഴുന്നള്ളുന്നവരെ.
ആ, നിന്ന് ഒരു ഒരു വട്ടം നിന്നിട്ടുണ്ട്, ഒരു വട്ടം നിന്നിട്ടുള്ളൂ. രണ്ടാമത്തെ വട്ടം.
ഉം.
ഫസ്റ്റ് ടൈം അറിയത്തില്ലായിരുന്നു എങ്ങനെയാണെന്നുള്ളത്. പിന്നെ ചെയ്തു വിളക്കെടുത്തു. പിന്നീടാണ് ഇവിടെ വന്ന ശേഷമാണ് ആൾക്കാർ പറഞ്ഞത് എടുക്കുന്നവരെ ചെയ്തത്.
ഉം.
ഇങ്ങനെ വിളക്കെടുത്തിട്ട് നേരെ അപ്പുറത്ത് പോയി ദേവിയെ തൊഴുത്.
ആ, ദേവിയെ തൊഴുത് മൂന്ന് മൂന്ന് വലം വെച്ചിട്ടാണ്. ആ, പിന്നെ ആ വിളക്ക് വന്ന് ആ ഫ്രണ്ടില് ഒരു താലം വെച്ചിട്ടുണ്ട്, അവിടെ കൊണ്ടിടും ആ തിരിയും എല്ലാം.
ഉം.
പേര് ശ്രീജിത്ത്.
ആ, എവിടെയാ വീട്? എവിടെയാ?
പേ- ട്രിവാൻഡ്രത്താണ്, ട്രിവാൻഡ്രത്ത് പേയാടാണ്.
ആ, ഇതെന്താണ് ആ, വഴിപാട് നേർന്നാണ്?
ഒരുപാട് ഗവൺമെന്റ് സർവീസിൽ കിട്ടുകയാണെങ്കിൽ ആ ആ കിട്ടുകയാണെങ്കിൽ ചെയ്യാന്ന് പറഞ്ഞു.
ആയിരുന്നു. ആ
പറഞ്ഞിട്ട് വ- വർഷം പത്തായി.
ആ ആ ആ
ആ, ഇവിടെ അല്ലായിരുന്നു, ഞങ്ങള് വയനാടായിരുന്നു.
ആ ആ ഓ,
പക്ഷേ അത് ഇപ്പോഴാണ് നമ്മളിവിടെ ട്രാൻസ്ഫർ ആയി വന്ന് ഇപ്പൊ ദേവിക്ക്
ആ ആ നേർ ആ അപ്പൊ അത് ആ, ആ വിശ്വാസം ആ, നേർച്ച നേർന്ന് അതിന്റെ അനുഭവം ഉണ്ടായോ?
എനിക്ക് ഭയങ്കര വിശ്വാസമാണ് എനിക്ക് ദേവിയെ. തീർച്ചയായും തീർച്ചയായും നൂറ് ശതമാനം. അത് ഭയ- ഏ അല്ലല്ല, രണ്ടാ രണ്ടാമത്താ.
ആദ്യമായി ആദ്യമായിട്ടാണ്? രണ്ടാമത്തെ. ഒ- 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 ഒരു പ്രാവശ്യമേ നേർന്നുള്ളൂ?
അത് വളരെ ചെറുപ്പത്തിലായിരുന്നു, വളരെ ചെറുപ്പത്തിലായിരുന്നു, വളരെ ചെറുപ്പത്തിലായിരുന്നു.
ആ ആ ആ, വീട്ടിൽ ആരൊക്കെയുണ്ട്?
വീട്ടില് വൈഫുണ്ട്, രണ്ട് കുട്ടികളുണ്ട്.
ആ, വൈഫ് എന്ത് ചെയ്യുന്നു?
വൈഫ് വയനാടായിരുന്നു,
ആ
ഹോസ്പിറ്റലിൽ നഴ്സായിരുന്നു.
ആ ആ ഓക്കെ
ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല.
ഓക്കെ. മക്കള്?
മക്കള് മൂത്ത മോളാണ്, മക്കള് ആറ് ആ- ആറ് വയസ്സുണ്ട്.
ആ ആ ആ
മോന് ആ, ര- ആ, പിന്നെ, ആ, എട്ട് വയസ്സുണ്ട്.
എട്ട് വയസ്സ്.
മോള് ഗായത്രി, ആ, മോൻ ഗൗതം, വൈഫ് ഗീത.
ആ ആ ആ. ഒരാൾ മേക്കപ്പ് ചെയ്യാൻ എത്ര സമയം എടുക്കും?
ആ, അത് ഡിപ്പെൻഡ് മേക്കപ്പ് പോലെ ഇരിക്കും. ഇപ്പൊ നോർമൽ മേക്കപ്പ് ആണെങ്കിൽ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ്, പിന്നെ എച്ച് ഡി ആണെങ്കിൽ one and half hour, bridal ആണെങ്കിൽ ഒരു ടു ആൻഡ് ഹാഫ് അവർ. അങ്ങനെ ഓരോ മേക്കപ്പ് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ടൈം.
പേരെന്താണ് മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ പേരെന്താണ്?
അരുന്ധതി. അരുന്ധതി.
വീടെവിടെ?
വീട് പ്രോപ്പർ കൊല്ലത്താണ്.
ഇത് എത്ര വർഷമായിട്ട്?
നമ്മൾ ഇവിടെ ടു ഇയേഴ്സ് ആയിട്ടാണ്, അല്ലാതെ നമ്മൾ ത്രീ ഇയേഴ്സ് ആയിട്ട് ഈ വർക്ക് ചെയ്യുന്നുണ്ട്.
ഈ ഇതിന്റെ മേക്കപ്പ് അല്ലാതെ തിയേറ്ററിലോ സിനിമയിലോ
നമ്മൾ ആഡ് ഷൂട്ടും ഷോർട്ട് ഫിലിമും അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പിന്നെ വെഡിങ് മേക്കപ്പ് ആണ് മെയിൻ ആയിട്ട് ചെയ്യുന്നത്.
അങ്ങനെ ആ മേക്കപ്പിൽ നിന്ന് ഇതിനുള്ള വ്യത്യാസം?
ഇത് നമുക്ക് വെഡിങ്ങിന് കൂടുതലും കിട്ടുന്ന ലേഡീസിന് തന്നെയാണ്. അപ്പൊ അവരെ സ്കിന്നും പിന്നെ ഇവരെ സ്കിന്നും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. അപ്പൊ അത് ചെയ്യുമ്പോൾ നല്ല ഇത് കുറച്ച് ടഫ് ആയിട്ടുള്ളതാണ്. പിന്നെ നമുക്ക് ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ഇത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെയുള്ള വ്യത്യാസങ്ങളാണ് വരുന്നത്.
അപ്പൊ ഇത് എന്തൊക്കെ അഡീഷണൽ മെറ്റീരിയൽസ്?
നമുക്ക് കൂടുതൽ കവറേജ് കിട്ടാനുള്ള കാര്യങ്ങളാണ് ഇവിടെ ഇവരെ മേക്കപ്പിൽ വേണ്ടുന്നത്. നമ്മൾ ലേഡീസിനാകുമ്പോഴത്തേക്ക് അവരെ സ്കിൻ ടോൺ ആണെങ്കിലും ടെക്സ്ചർ ആണെങ്കിലും എല്ലാം നല്ല സോഫ്റ്റ് ആയിട്ടുള്ളതാണ്. ഇവരെ പക്ഷെ എൻറ്റയർലി ഡിഫറെന്റ് ആണ്. അപ്പൊ അങ്ങനത്തെ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്.
ഇന്നിപ്പോ ഈ കാലമാണല്ലോ. അപ്പൊ ഇന്ന് എത്ര മണിക്ക് തുടങ്ങി?
നമ്മള് ഒരു ട്വൽവ് തേർട്ടിക്ക് തുടങ്ങി ഉച്ചയ്ക്ക്.
ഇന്നിപ്പോ ഏകദേശം എത്ര?
എത്ര പേരെയോ? ആ ഇപ്പം എനിക്ക് ട്വന്റി ഫൈവ് അടുപ്പിച്ച്.
എങ്ങനെയുണ്ട് ഇന്നത്തെ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച്?
ആ കഴിഞ്ഞ വർഷത്തെ നമ്മള് കഴിഞ്ഞ വർഷത്തെക്കാട്ടി കുറച്ചുകൂടെ ആൾക്കാരെ നമുക്ക് നമ്മളിൽ എത്താ എത്തിക്കാൻ പറ്റി. നമ്മളെന്നുള്ള ഒരാള് ആ ലാസ്റ്റ് ഇയർ വന്ന റീ റിട്ടേണിങ് കസ്റ്റമേഴ്സ് തന്നെയാണ് നമുക്ക് ഈ കൊല്ലം വന്നത്. പിന്നെ അവരെ friends of friends, contacts of contacts, അങ്ങനെ കുറച്ചുകൂടെ കസ്റ്റമേഴ്സിനെ കിട്ടി.
പിന്നെന്താണ് ജനറലായിട്ട് പറയാനുള്ളത്?
ആ, ഇത് നല്ലൊരു ആചാരമാണ് സത്യം പറഞ്ഞാൽ. എല്ലാ വർഷവും എല്ലാരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു മാർച്ച് ആകുമ്പോഴത്തേക്കും ആ കൊറ്റൻകുളങ്ങരയിൽ പോവാം, ഇങ്ങനെ ഒരു ഇത് കാണുമ്പോ എല്ലാവർക്കും ഭയങ്കര കൗതുകമാണ് ഇങ്ങനെ കാണാൻ തന്നെ. കാര്യം പെണ്ണുങ്ങൾ ഒരുങ്ങുന്ന നോർമലി നമ്മൾ കാണുന്നതാണ്. പക്ഷെ ഇവിടെ വരുമ്പോഴത്തേക്ക് വേറൊരു ലോകം ആക്ച്വലി. നമ്മളിത് കാണുമ്പോഴത്തേക്കും നമ്മൾ പെണ്ണുങ്ങളെ പോലും തോറ്റു പോകുന്ന രീതിയിലാണ് ഓരോരുത്തരും അവരെ ഡ്രസ്സിങ് ആണെങ്കിലും ജ്വല്ലറി ആണെങ്കിലും എന്തിന്റെ സെലക്ഷൻ ആണെങ്കിലും അത് വന്ന് വേറെ തന്നെയാണ്. എല്ലാവർക്കും അവരുടേതായ അഭിപ്രായം തന്നെ ഉണ്ട് ഇങ്ങനെ ചെയ്യാൻ വേണ്ടി.
ഫലസിദ്ധിയുടെ വിശ്വാസത്തിൽ ഉറച്ചതാണ് മിക്കവരുടെയും വഴിപാടുകൾ. വിശ്വാസത്തിന്റെ കഥകളാണ് ഏതാണ്ട് എല്ലാവർക്കും പറയാനുണ്ടാവുക. ഒരുക്കങ്ങൾ പൂർണ്ണമാവുന്നതോടെ പുരുഷ സ്വരൂപത്തിൽ നിന്നും ബാഹ്യമായി അവർ പരിണമിക്കുന്നു. അതീവ സുന്ദരിമാരാണ് പല പുരുഷാംഗനമാരും. അവരുടെ കൈ മെയ് ചലനങ്ങളും നോട്ടവും പോലും സ്ത്രൈണമായി മാറുന്നു. ആരാധന കലർന്ന നോട്ടത്തോടെ പുരുഷാംഗനമാരെ കണ്ടാസ്വദിക്കുന്നതിനും വൻ പുരുഷാരമാണ് ക്ഷേത്രത്തിൽ തടിച്ചുകൂടുന്നത്.
വളരെ ചെറിയ ആൺകുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഈ വ്രതനിഷ്ഠമായ ചടങ്ങിൽ പങ്കെടുക്കുന്നു. രാത്രി വെളുക്കുവോളം അണിഞ്ഞൊരുങ്ങിയ സുന്ദരികളായ പുരുഷാംഗനമാർ ചമയ വിളക്കേന്തി ക്ഷേത്രത്തിലേക്ക് പ്രവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. വെളുപ്പിന് മൂന്ന് മണിയോടെ ചമയവിളക്ക് കാണാൻ കൊറ്റൻകുളങ്ങര അമ്മ എഴുന്നള്ളുന്നതോടെയാണ് വിളക്കെടുപ്പിന് സമാപനമാവുന്നത്.
വടക്കേ ഗേറ്റിൽ കൂട്ടം കൂടി നിൽക്കുന്ന ഭക്തജനങ്ങൾ അവിടെ നിന്ന് മാറേണ്ടതാണ്. ചമയവിളക്കെടുക്കുന്ന
സാത്വികമായ കൊറ്റൻകുളങ്ങര അമ്മയുടെ മക്കളാണ് സ്ത്രീ പുരുഷ ഭേദമില്ലാതെ ഏവരും എന്ന അചഞ്ചലമായ വിശ്വാസ പ്രകർഷവും കൂടിയാണ് കൊറ്റൻകുളങ്ങര ചമയവിളക്ക് മഹോത്സവം.
ചമയവിളക്ക് എടുക്കുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ദേവി വെഞ്ഞാറമൂട്ടിൽ നിന്നും.
ഈ പരിപാടി ഇഷ്ടമായി എന്ന് കരുതുന്നു. ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.